വിദ്യാർത്ഥികളും പഞ്ചായത്തും കൈകോർത്തപ്പോൾ മണർകാട് പള്ളി പരിസരം വൃത്തിയായി. സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവത്തിന്റെ ഭാഗമായാണ് മണർകാട് പഞ്ചായത്ത് നേതൃത്വത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂൾ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മണർകാട് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ സഹകരണത്തോടെ മണർകാട് പള്ളി പരിസരവും റോഡുകളും വൃത്തിയാക്കി. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി നിർവഹിച്ചു.
ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പൊതുവിടങ്ങൾ ശുചീ ശുചീകരിച്ചുകൊണ്ട് ഈ പരിപാടി തുടക്കമിറക്കുകയാണ്. പുതിയൊരു തലമുറ നമ്മുടെ നാടിന് പുതിയൊരു മാറ്റം സൃഷ്ടിക്കാൻ, നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷക്കായി മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഒട്ടനവധി ക്യാമ്പയിൻ നമ്മൾ നടത്തി നമ്മുടെ പഞ്ചായത്ത് വലിച്ചെറിയൽ ഒരു മുക്തിയുള്ള ഒരു പഞ്ചായത്താക്കി നമ്മുടെ പ്രദേശത്തെ മാറ്റിയിരിക്കണം. അതിന് നിങ്ങളുടെ എല്ലാ കൂട്ടായ സഹകരണം. നമുക്ക് വിവിധമായ ക്യാമ്പയിൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സ്കൂൾ കുട്ടികളെ ചേർത്തുകൊണ്ട്, I T C കോളേജിലെ വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ടുള്ള ഒരു ഏഹ്, എല്ലാവരും ചേർന്ന്, വ്യാപാരി വ്യവസായി അടക്കം ചേർന്നുകൊണ്ടുള്ള ഒരു ക്ലീനിങ് ക്യാമ്പയിനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ജെസ്സി ജോൺ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman Rajeev Raveendran, panchayat assistant secretary Ajithamma, ശുചിത്വ mission Pampady block resource person Harikumar Mattakkara, Manarcad saint Mary's higher secondary school community police ഓഫീസർമാരായ ബിനോ കുര്യൻ, ജനപ്രതിനിധികളായ ജോമോൾ ദിനേശ്, ജോളി Abraham, Binu Raju, Sindhu Anilkumar, Ponnamma Ravi, Surekha B, panchayat secretary Srikanth, junior superintendent Sumesh തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ടൺ ജൈവ അജൈവ മാലിന്യങ്ങൾ പള്ളിയുടെ പരിസരത്ത് നിന്നും ശേഖരിച്ചു.